കീഴ്ക്കോടതി മുതൽ ഹൈക്കോടതി വരെ പോയി കഴിഞ്ഞപ്പോൾ അവസാനം ഗവൺമെന്റിനെ കോടതി ഡയറക്ഷനായി വന്നപ്പോഴാണ് നിയമവാഴ്ച നടപ്പാക്കാൻ ബാധ്യതയുള്ള ഗവൺമെൻറ് പോലീസ് അവിടെ ഇടപെട്ടത്. അതാണ് ഞാനെന്തോ അക്രമം കാണിച്ചെന്ന് പറയും. ഇരുപത്തൊന്ന് വർഷമായി ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കേരളത്തിൽ നിന്ന് പോവുകയും ചെയ്തു, പിന്നെ ആരും പറയാനുമില്ല. ഇന്നലെ അവർ തന്നെ പറഞ്ഞു. പക്ഷെ സംഭവിച്ച് ഞാൻ പറഞ്ഞതാണ്, എനിക്കൊരു അഭ്യർത്ഥന മാത്രമേ ഈ ഗവൺമെന്റിനോടുള്ളൂ, മുഖ്യമന്ത്രിയോടും ഈ ഗവൺമെന്റിനൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ശിവഗിരി സംഭവമെല്ലാം കഴിഞ്ഞ് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് തൊണ്ണൂറ്റാറിൽ നടന്ന ഇലക്ഷനിൽ വിജയികളായ LDF ഇന്റെ മുഖ്യമന്ത്രി ഇ കെ നയനാർ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ, പോലീസ് നടപടിയെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജുഡീഷ്യൽ ആ കമ്മീഷൻ വിശദമായി ശിവഗിരിയിൽ അധികാര കൈമാറ്റം നടത്താൻ ഹൈക്കോടതി തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ, അതിൽ പങ്കെടുത്തവർ, അതിന് ഉത്തരവാദികൾ ആരൊക്കെ, പോലീസിൻ്റെ റോളെന്ത്, ഇതിനെക്കുറിച്ച് എല്ലാം മാസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷം വിശദമായ ഒരു റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നയനാർക്ക് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വന്നാണ്. കാര്യങ്ങൾ ഇപ്പോഴും വിവാദങ്ങൾ കെട്ടടക്കാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ അഭ്യർത്ഥന, നയനാർ ഗവൺമെൻറ് നിയമിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരുടെ ജുഡീഷ്യൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വീണ്ടും പരസ്യപ്പെടുത്തണം. ജനങ്ങൾ അറിയട്ടെ സത്യം, അവിടെ എന്താണ് സംഭവിച്ചത്. ഇന്നലെ LDF അംഗങ്ങൾ അസംബ്ലിയിൽ സംഭവിച്ച പ്രസംഗിച്ചതുപോലാണോ അതോ മറിച്ചാണോ സംഭവിച്ചത്? ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്, എൻ്റെ കയ്യിലല്ല, ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ആ റിപ്പോർട്ട് ഒന്നുകൂടെ പ്രസിദ്ധീകരിക്കുക. സത്യാന്വേഷികളാകാൻ ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകർ ആ റിപ്പോർട്ട് പരിശോധിക്കുക, ആ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തുവിടുക എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടാമൊരു സംഭവം മുത്തങ്ങ സംഭവമാണ്.
എൻ്റെ കാലത്ത് നടന്ന നിർഭാഗ്യകരമായ രണ്ട് സംഭവങ്ങളാണ്. എനിക്ക് ദുഃഖമുണ്ട് ആ സംഭവത്തിൽ, രണ്ട് സംഭവത്തിൽ. ശിവഗിരി സംഭവത്തിൽ എനിക്ക് ദുഃഖമുണ്ട്, മുത്തങ്ങ സംഭവത്തിലും ദുഃഖമുണ്ട്, അതിയായ ഖേദമുണ്ട്. ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഒന്ന് ഞാൻ മുഖ്യമന്ത്രിയായി വീണ്ടും തിരിച്ചു വന്നപ്പോൾ എന്നെ ശാശ്വതാനന്ദ സ്വാമി എന്നോട് പറഞ്ഞു, കഴിഞ്ഞ കഴിഞ്ഞു മുഖ്യമന്ത്രി വീണ്ടും ശിവഗിരിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ വിളിച്ചോണ്ട് പോയി. പക്ഷേ ആ യോഗത്തിൽ, ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, കാര്യങ്ങൾ എന്തായാലും എൻ്റെ കാലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എനിക്ക് ഖേദമുണ്ട്. ഞാൻ പറയുകയും ചെയ്തു, ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ടാമത്താണ് മുത്തങ്ങ സംഭവം. അതും ഇന്നലെ പ്രാവർത്തിച്ചു. മുത്തങ്ങ സംഭവം കഴിഞ്ഞിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്, പക്ഷേ അദ്ദേഹം ചിലപ്പോഴൊക്കെ നല്ല കല്ലുത്തോടെ പറയും. അദ്ദേഹം പറഞ്ഞു, അസംബ്ലി പ്രസംഗിച്ചതാണ്, എ കെ ആന്റണിയുടെ പോലീസ് പഞ്ചസാരയും മണ്ണെണ്ണയും ചേർത്ത് ചുട്ടുകരിച്ചു പത്തിലേറെ ആദിവാസികളെ. അവിടെ എന്താ സംഭവിച്ചത്? ആദിവാസികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൊടുത്ത ഞാനാണ്, ഞാൻ മുഖ്യമന്ത്രിയാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എസ്റ്റേറ്റ് ഉൾപ്പെടെ, വയനാട്ടിലെ സുഗന്ധഗിരി ഉൾപ്പെടെ, പേരാമ്പ്ര എസ്റ്റേറ്റ് ഉൾപ്പെടെ, മലപ്പുറത്ത്, പാലക്കാട്, തൃശ്ശൂര്, ഇടുക്കി, ഇതിൻ്റെ കൂടെ ഫാമിംഗ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ആറളം ഫാം പ്രധാനമന്ത്രി വാജ്പേയിയോട് അഭ്യർത്ഥിച്ചിട്ട് കേരള ഗവൺമെൻറ് പണം കൊടുത്ത് മേടിച്ച് അതുമാതിരി അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആ ഫാമിൻ്റെ സ്ഥിതി എനിക്കറിയത്തില്ല. ഇടുക്കി ജില്ലയിലെ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ അട്ടപ്പാടിയിലെ ഒരു പ്രദേശം പൂർണ്ണമായും മരുഭൂമിയായി മാറി. ആ മരുഭൂമിയിൽ ജപ്പാനിന്റെ സഹായത്തോടുകൂടി അഹാഷ് എന്നൊരു പദ്ധതി രൂപീകരിച്ച് ഞാനന്ന് തറക്കല്ലിട്ടു. ഞാൻ മൂന്നാമത് മുഖ്യമന്ത്രിയായപ്പോൾ പ്രസിഡന്റ് അബ്ദുൽ കലാമിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു. അതോടുകൂടി ആ പ്രദേശമൊക്കെ ആ തരിശുഭൂമിയിൽ നല്ല കൃഷി, അത്ര ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളാണ്. എന്നിട്ട് അവസാനം ആദിവാസികളെ ചുട്ടുകരിച്ചു എന്ന പതി എനിക്ക് കേൾക്കേണ്ടി വന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? മുത്തങ്ങ ദേശീയ വൈൽഡ് ലൈഫ് വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്, മൃഗസംരക്ഷണത്തിൻ്റെ. ഇതിനോടും ഈ ഗവൺമെൻറ്റിൻ്റെ അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ശിവഗിരി സംഭവമെല്ലാം കഴിഞ്ഞ് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് തൊണ്ണൂറ്റാറിൽ നടന്ന ഇലക്ഷനിൽ വിജയികളായ LDF ഇൻ്റെ മുഖ്യമന്ത്രി ഇ കെ നയനാർ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ, പോലീസ് നടപടിയെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജുഡീഷ്യൽ ആ കമ്മീഷൻ വിശദമായി ശിവഗിരിയിൽ അധികാര കൈമാറ്റം നടത്താൻ ഹൈക്കോടതി തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ, അതിൽ പങ്കെടുത്തവർ, അതിന് ഉത്തരവാദികൾ ആരൊക്കെ, പോലീസിൻ്റെ റോളെന്ത്, ഇതിനെക്കുറിച്ച് എല്ലാം മാസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷം വിശദമായ ഒരു റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നയനാർക്ക് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വന്നാണ്. കാര്യങ്ങൾ ഇപ്പോഴും വിവാദങ്ങൾ കെട്ടടക്കാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ അഭ്യർത്ഥന, നയനാർ ഗവൺമെൻറ് നിയമിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരുടെ ജുഡീഷ്യൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വീണ്ടും പരസ്യപ്പെടുത്തണം. ജനങ്ങൾ അറിയട്ടെ സത്യം, അവിടെ എന്താണ് സംഭവിച്ചത്. ഇന്നലെ LDF അംഗങ്ങൾ അസംബ്ലിയിൽ സംഭവിച്ച പ്രസംഗിച്ചതുപോലാണോ അതോ മറിച്ചാണോ സംഭവിച്ചത്? ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്, എൻ്റെ കയ്യിലല്ല, ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ആ റിപ്പോർട്ട് ഒന്നുകൂടെ പ്രസിദ്ധീകരിക്കുക. സത്യാന്വേഷികളാകാൻ ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകർ ആ റിപ്പോർട്ട് പരിശോധിക്കുക, ആ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തുവിടുക എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടാമൊരു സംഭവം മുത്തങ്ങ സംഭവമാണ്. എൻ്റെ കാലത്ത് നടന്ന നിർഭാഗ്യകരമായ രണ്ട് സംഭവങ്ങളാണ്. എനിക്ക് ദുഃഖമുണ്ട് ആ സംഭവത്തിൽ, രണ്ട് സംഭവത്തിൽ. ശിവഗിരി സംഭവത്തിൽ എനിക്ക് ദുഃഖമുണ്ട്, മുത്തങ്ങ സംഭവത്തിലും ദുഃഖമുണ്ട്, അതിയായ ഖേദമുണ്ട്. ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഒന്ന് ഞാൻ മുഖ്യമന്ത്രിയായി വീണ്ടും തിരിച്ചു വന്നപ്പോൾ എന്നെ ശാശ്വതാനന്ദ സ്വാമി എന്നോട് പറഞ്ഞു, കഴിഞ്ഞ കഴിഞ്ഞു മുഖ്യമന്ത്രി വീണ്ടും ശിവഗിരിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ വിളിച്ചോണ്ട് പോയി. പക്ഷേ ആ യോഗത്തിൽ, ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, കാര്യങ്ങൾ എന്തായാലും എൻ്റെ കാലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായതിൽ എനിക്ക് ഖേദമുണ്ട് ഞാൻ പറയുകയും ചെയ്തു, ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ടാമത്താണ് മുത്തങ്ങ സംഭവം. അതും ഇന്നലെ പ്രാവർത്തിച്ചു. മുത്തങ്ങ സംഭവം കഴിഞ്ഞിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്, പക്ഷേ അദ്ദേഹം ചിലപ്പോഴൊക്കെ നല്ല കല്ലുത്തോടെ പറയും. അദ്ദേഹം പറഞ്ഞു, അസംബ്ലി പ്രസംഗിച്ചതാണ്, എ കെ ആന്റണിയുടെ പോലീസ് പഞ്ചസാരയും മണ്ണെണ്ണയും ചേർത്ത് ചുട്ടുകരിച്ചു ഒത്തിരിയേറെ ആദിവാസികളെ. അവിടെ എന്താ സംഭവിച്ചത്? ആദിവാസികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൊടുത്ത ഞാനാണ്, ഞാൻ മുഖ്യമന്ത്രിയാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എസ്റ്റേറ്റ് ഉൾപ്പെടെ, വയനാട്ടിലെ സുഗന്ധഗിരി ഉൾപ്പെടെ, പേരാമ്പ്ര എസ്റ്റേറ്റ് ഉൾപ്പെടെ, മലപ്പുറത്ത്, പാലക്കാട്, തൃശ്ശൂര്, ഇടുക്കി, ഇതിൻ്റെ കൂടെ ഫാമിംഗ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ആറളം ഫാം പ്രധാനമന്ത്രി വാജ്പേയിയോട് അഭ്യർത്ഥിച്ചിട്ട് കേരള ഗവൺമെൻറ് പണം കൊടുത്ത് മേടിച്ച് അതുമാതിരി അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആ ഫാമിൻ്റെ സ്ഥിതി എനിക്കറിയത്തില്ല. ഇടുക്കി ജില്ലയിലെ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ അട്ടപ്പാടിയിലെ ഒരു പ്രദേശം പൂർണ്ണമായും മരുഭൂമിയായി മാറി. ആ മരുഭൂമിയിൽ ജപ്പാനിന്റെ സഹായത്തോടുകൂടി അഹാഷ് എന്നൊരു പദ്ധതി രൂപീകരിച്ച് ഞാനതിന് തറക്കല്ലിട്ടു. ഞാൻ മൂന്നാമത് മുഖ്യമന്ത്രിയായപ്പോൾ പ്രസിഡന്റ് അബ്ദുൽ കലാമിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു. അതുകൂടി ആ പ്രദേശമൊക്കെ ആ തരിശുഭൂമിയിൽ നല്ല കൃഷി അത്ര ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളാണ്. എന്നിട്ട് അവസാനം ആദിവാസികളെ ചുട്ടുകരിച്ചു എന്ന പതി എനിക്ക് കേൾക്കേണ്ടി വന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? മുത്തങ്ങ ദേശീയ വൈൽഡ് ലൈഫ് വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്, മൃഗസംരക്ഷണത്തിൻ്റെ വന്യമൃഗങ്ങളുടെ സാങ്ച്വറിയാണ്. അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട ആരൊക്കെയോ പ്രേരണയിൽ കുറേ ആദിവാസികൾ കയറി കുടികെട്ടി. മാധ്യമ സുഹൃത്തുക്കളെ കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ പഴയ അന്നത്തെ വയനാട് എഡിഷൻ മാധ്യമം നോക്കണം. എല്ലാ മാധ്യമങ്ങളുടെയും ആ ദിവസങ്ങളുടെ ആദ്യത്തെ വയനാട് എഡിഷൻ്റെ വാർത്തകൾ നോക്കണം. അവിടെ മുത്തങ്ങയിൽ ആദിവാസികൾ ആദ്യം കയറി കുടിൽ കെട്ടിയപ്പോൾ വയനാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ കർഷക സംഘടനകളും എല്ലാ മാധ്യമങ്ങളും, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, എല്ലാ മാധ്യമങ്ങളും വയനാട് എഡിഷൻ പത്രം അവരെ ഇറക്കി വിടണമെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് ആക്ഷൻ കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളെല്ലാം മാറി, രാഷ്ട്രീയ പാർട്ടികളിൽ കുറേ മാറി. അവിടെ സംഘർഷമുണ്ടായി, പോലീസുമായി ഏറ്റുമുട്ടി, ഒരു ആദിവാസിയും ഒരു പോലീസുകാരനും മരിച്ചു.
ഡൽഹിയിൽ നിന്ന് വരെ ആൾക്കാർ ഓടി അവിടെ വന്നു. അവരുടെ പലരുടെയും നിർദ്ദേശം മാനിച്ചുകൊണ്ട് ഞാൻ ആ സംഭവം അന്വേഷിക്കാൻ, അന്ന് കേന്ദ്രത്തിൽ വാജ്പേയി ഭരിക്കുന്നത്, Congress അല്ല, ഞാൻ സി ബി ഐ എൻക്വയറി വിട്ടു. എനിക്കിവിടെ ഒരു അഭ്യർത്ഥനയുണ്ട്. മുത്തങ്ങ സംഭവത്തെ കുറിച്ച്, പോലീസ് ആക്ഷനെ കുറിച്ച്, ആദിവാസി സമരത്തിന്റെ വിധമുള്ള സംഭവങ്ങളെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ചതിന് ശേഷം കിട്ടിയ റിപ്പോർട്ട് എന്താ? അതിലാരെയാ കുറ്റപ്പെടുത്തത്? ആർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്? ആ റിപ്പോർട്ടും ഈ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടൊന്ന് പ്രസിദ്ധീകരിക്കുക, ജനങ്ങൾ അറിയട്ടെ. അവസാനമായൊരു കാര്യം, ഞാൻ രണ്ടായിരത്തി നാലിൽ കേരള മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചല്ലോ, ഇരുപത്തൊന്ന് വർഷമായല്ലോ. അതിനുശേഷം എത്ര ഗവൺമെൻറ് മാറി മാറി വന്നു. ആദ്യം U D F government, U D F ആദ്യം മുതലേ മുത്തങ്ങയിൽ പറ്റില്ല, മുത്തങ്ങ വന്യമൃഗ സങ്കേതമുള്ള നിലപാടാണ്, അതുകൊണ്ട് UDF ഇനെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. അതിനുശേഷമുള്ള പതിനഞ്ച് വർഷക്കാലം വി എസ് അച്യുതാനന്ദൻ്റെയും പിണറായി വിജയൻ്റെയും ഗവൺമെൻറ്റുകളാണ്. അവരുടെ കാലത്ത് അന്ന് വന്യമൃഗ സങ്കേതത്തിൽ കയറിയ ആദിവാസികളെ ഞാൻ ഇറക്കി വിട്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അന്ന് ആദിവാസികളെ ഇറക്കി വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് പ്രാവശ്യം കേന്ദ്രത്തിൽ നിന്നും എൻവയൺമെൻറ്റ് മിനിസ്ട്രി കത്ത് അയച്ച കേരള ഗവൺമെൻറ്. തെറ്റാണ് നിങ്ങൾ കാണിക്കുന്നത്.